നല്ല ടേസ്റ്റി ആയിട്ടുള്ള അറബിക് ഷവർമ ആയാലോ? Sorry, again welcome back to my YouTube channel. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷവർമ ഉണ്ടാക്കാം. ആദ്യം തന്നെ കുബൂസാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മാവൊക്കെ കുഴക്കണം. അപ്പോൾ ഞാൻ അരക്കപ്പ് ചൂട് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് മിക്സാക്കിയ ശേഷം രണ്ട് ടീസ്പൂൺ അളവിൽ ഈസ്റ്റ്, ഡ്രൈ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും മിക്സാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അതൊന്ന് പൊങ്ങി വരട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി, അത് നല്ലപോലെ പൊങ്ങും. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മൈദ എടുത്തു വെക്കാം. അതിലേക്ക് എത്രത്തോളം ആവശ്യമായിട്ടുള്ളത് അത് നമുക്ക് എടുത്തു വെക്കാം. ഇപ്പം ഞാനിവിടെ നാല് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ആവശ്യത്തിന് കുറക്കണം എന്നുണ്ടെങ്കിൽ ഈസ്റ്റിൻ്റെ അളവും മൈദയും കുറച്ചാൽ മതി. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ എന്തായാലും ഒലീവ് ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഈസ്റ്റൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് ഇത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം കുഴക്കുന്ന സമയം ചെറിയ ചൂട് വാം വാട്ടർ തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പം ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അത് തികയും എന്ന് തോന്നുന്നു. ഒന്നര കപ്പ് വെള്ളമാണ് ഇപ്പോൾ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മൊത്തത്തിലൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കുക. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെതും ഫുള്ള് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നമുക്കിതുപോലെ ഡബിൾ റാപ്പ് ചെയ്തിട്ട് ഞാനിപ്പം രണ്ട് മണിക്കൂർ പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ചിക്കനും കൂടി മാരിനേറ്റ് ചെയ്യാനുണ്ട്. അതിലേക്ക് ഞാനിപ്പം ഒരു അരമുറി സവാളയിലേക്ക് മൂന്ന് ഡ്രൈ ചില്ലിയും നാല് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ ചോയ്സ് പോലെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ അറബിക് ടൈപ്പിലാക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സ്റ്റൈലിൽ പൊരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് ഇതിലേക്ക് ചിക്കനിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ്, ഡാർക്ക് സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് ചില്ലി പൗഡറും ഒരു അര ടേബിൾ സ്പൂണ് നൂഡിൽസ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ള സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. സോയാ സോസിൽ അത്യാവശ്യം സോൾട്ട് ഉണ്ടാവുന്നതാണ്. അതുപോലെ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബയാറയുടെ ഒറിഗാനോ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി മിക്സാക്കി കൊടുക്കുക. അപ്പം നല്ല പോലെ മിക്സാക്കിയിട്ട് നമുക്ക് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പം നല്ല പോലെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഷവർമ്മക്ക് ആവശ്യമായിട്ടുള്ളൊരു സോസ് റെഡിയാക്കണം. അതിലേക്ക് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് ഡ്രൈ ചില്ലിയുടെ പൗഡറാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ സോസാണ്. നമ്മളുടെ ഷവർമ്മക്ക് പ്രത്യേക ടേസ്റ്റ് ഇതിന് നൽകുന്നുണ്ട്. അതുപോലെ മൂന്ന് വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂണ് വിനീഗറും ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പോ സോസും നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ടൊമാറ്റോ സോസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂണ് മാത്രം സോയാ സോസും അതുപോലെ ഒരു അരമുറി സവാളയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഫൈനായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇതൊരു പ്രത്യേക സോസാണ്. അപ്പം അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചിക്കന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു മണിക്കൂറോളം തന്നെ മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അത് പൊരിച്ചെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ കുബൂസ് ഫുള്ള് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഞാനതൊന്ന് നല്ല പോലെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്തിട്ടെടുത്ത ശേഷം നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. എനിക്കിതുകൊണ്ട് ഒരു പതിനെട്ട് ബോൾസോളം ഞാനിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് റെഡിയാക്കുമ്പോൾ ഒരു തടിച്ച രീതിയിലുള്ള കുബൂസാണ് ഇപ്പോൾ ഞാൻ റെഡിയാക്കുന്നത്. നല്ലൊരു നേരിയ റുമാലി ടൈപ്പ് അല്ല കേട്ടോ. അപ്പം നല്ല തടിയൊക്കെയുള്ള കുബൂസാണിപ്പോൾ ഇവിടെ റെഡിയാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കുബൂസിന് പകരം റുമാലി റൊട്ടിയോ അതുപോലെ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കുബൂസ് കഴിക്കാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പം ഓരോന്നോരോന്നായിട്ട് ഞാനിപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങളെ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. പക്ഷേ എന്ത് വന്നാലും ആ ഒരു സോസും കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ഒരു ഷവർമയിൽ നമ്മൾ ട്രൈ ചെയ്തിട്ട് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ സൈഡിൽ മയോണൈസിൻ്റെ റെസിപ്പി ഒന്നും ഇതിലൊന്നും കാണിക്കുന്നില്ല. മയോണൈസ് എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ അതിപ്പം ഇതിൽ കാര്യമായിട്ടൊന്നും ഞാനിതിൽ കാണിക്കുന്നൊന്നുമില്ല. അപ്പം ഇത് ഓരോന്നോരോന്നായിട്ട് ഞാനിപ്പം ചുട്ടെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ പൊരിച്ചത് ഞാൻ ചിക്കി എടുത്തിട്ട് ജസ്റ്റ് പാനിലിട്ടിട്ട് അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ പുറത്തുനിന്നായാലും ഷവർമ നല്ല ചിക്കിയ രീതിയിലൊരു നല്ലൊരു ക്രിസ്പിയോട് കൂടിയിട്ടല്ല നമുക്ക് ലഭിക്കുന്നത്. ആ ഒരു രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് സെയിം പാനിൽ തന്നെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മയോണീസിൽ ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് അറബിക് ഷവർമ ആയതുകൊണ്ട് തന്നെ തഹിനി സോസാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തഹിനി സോസ് അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്ത എള്ളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും രണ്ട് അല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് എടുത്തതാണ് ഇപ്പം ഞാൻ മയോണീസിൽ മിക്സ് ആക്കി കൊടുക്കുന്നത്. അപ്പം മയോണീസിൻ്റെ കളറേ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എൻ്റെ വ്യൂവേഴ്സിനോടാണ്. ഷവർമയുടെ ഡീറ്റെയിൽ ആയിട്ട് അറേഞ്ച് ചെയ്യുന്ന വീഡിയോ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ആ ഒരു സമയം ക്യാമറയുടെ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണമാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും അതൊന്ന് ക്ഷമിക്കണം. അപ്പം ഞാനിപ്പം ക്യാബേജിലേക്ക് ക്യാരറ്റും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് മിക്സാക്കി കൊടുത്തിട്ട് അതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു പാത്രം എടുത്തിട്ട് നമ്മളെ ഷവർമ ഇപ്പോൾ റെഡിയാക്കുന്നുണ്ട്. ആദ്യം തന്നെ മയോണീസ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണീസിൻ്റെ ടോപ്പിലായിട്ട് അര ടേബിൾ സ്പൂണ് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഇട്ടിട്ടുള്ള ആ സോസ് അതിൽ സ്പ്രെഡ് ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മളുടെ വെജിറ്റബിൾ മിക്സും അതിൻ്റെ മുകളിലോട്ട് ചിക്കനും മിക്സാക്കാത്ത രീതിയിൽ ചിക്കനും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ മൂന്ന് നാല് ഫ്രഞ്ച് ഫ്രൈസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വ്യൂവേഴ്സ് പ്രത്യേകം ഒന്ന് ശ്രമിക്കണം, നേരെ ഒന്നും വീഡിയോ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം ശരി കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ.